ഇസ്രായേൽ ഇറാൻ വാറിനകത്ത് ഉണ്ടാവുന്ന ഫേക്ക് നരേറ്റീവ്സ്, ഇതിനകത്ത് നിങ്ങൾ ശരിക്കും ഗ്ലോബൽ വാർത്തകളും ഈ വാറുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ട് ഒപ്പീനിയനും ഇൻ്റർനാഷണൽ ന്യൂസ് പേപ്പേഴ്സിന് അവരുടേതായ റിപ്പോർട്ടാജ് നിങ്ങൾ നോക്കുവാണെങ്കിൽ, കേരളത്തിൽ വരുന്ന വാർത്തകളും കമ്പയർ ചെയ്യുവാണെങ്കിൽ ഏകദേശം 95% ഇവർ പടച്ചു വിടുന്നത്, ഇത് യൂട്യൂബ് ആണെങ്കിലും സാറ്റലൈറ്റ് ചാനലാണെങ്കിലും മലയാളത്തിൽ നടക്കുന്ന ഡിസ്കഷൻസ് ആണെങ്കിലും കംപ്ലീറ്റ് ഫേക്കായിട്ട് മാറി. ഇപ്പം നിങ്ങൾ ചോദിക്കുക, എന്താണ് ഇത്രമാത്രം ഫേക്ക് ആവുന്നത്? ഇതിനകത്ത് അജണ്ട ഫിക്സ് ചെയ്ത് അത് ഒരു കൂട്ടരെ പ്രീണിപ്പിക്കുക. ആ പ്രീണിപ്പിക്കുന്ന കമ്മ്യൂണിറ്റിക്കകത്തുനിന്ന് വരുന്ന അഡ്വർടൈസേഴ്സ്, സ്പോൺസേഴ്സ്, അവരുടെ വ്യൂവേഴ്സ്, അവർ ഡെലിബറേറ്റ് ആയിട്ട് കമൻറ്റ് ബോക്സുകൾ ഫില്ലാക്കുക. അതായത് കള്ളത്തരത്തെ മുഴുവനും പാക്കേജായിട്ട് ഡീൽ ചെയ്യുക. ഇതിൻ്റെ ഭാഗമായിട്ട് യൂട്യൂബേഴ്സ് മാറാൻ തുടങ്ങി. ഞാൻ ആരെയും സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അസസ് ചെയ്യുകയാണ്. കള്ളത്തരവും കപടതയും മാത്രമായി മാറി. അതായത് എൻ്റെ നാഷണൽ ജേർണലിസം എക്സ്പീരിയൻസും വെച്ചും, അതായത് പല ലോകരാജ്യങ്ങളിൽ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പോയതിൻ്റെയും ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ വെച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ കേരളത്തിലെ പല യൂട്യൂബ് ചാനലും സാറ്റലൈറ്റ് ചാനലൊക്കെ കൃത്യമായിട്ടങ്ങ് പറഞ്ഞു, ഹമാസ് ഭയങ്കരമായിട്ട് ജയിച്ചു, അവർ ഇസ്രായേൽ പിടിച്ചെടുത്തു. അവിടുത്തെ ഗാസയുടെ സ്ഥിതി നിങ്ങൾക്കറിയാം, എന്തുവാണ് സ്ഥിതി? പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കുകയാണ്. ഈ പറയുന്ന ഗാസ ഹമാസിൻ്റെ ആൾക്കാർ, അവരുടെ നേതാക്കന്മാർ മുഴുവൻ തട്ടിപ്പോയി. ആ ഗാസ, അത് ഹമാസ് ഇസ്രായേൽ പിടിച്ചെടുത്തു. അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് മലയാളികൾ. കാരണം അവരുടേതായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അവരതങ്ങ് വിശ്വസിക്കുക. വിശ്വസിക്കുക എന്ന് പറയുന്നത് അവർക്കറിയാം ഇത് കള്ളത്തരമാണ്. പക്ഷെ അങ്ങനൊരു ഫേക്ക് നരേറ്റീവ് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തു. കേരളത്തിൽ നമുക്കറിയാവുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ പൈങ്കിളി കഥാപാത്രങ്ങൾ വെച്ചുള്ള കഥകളാണ് മനോരമ, മംഗളം, മനോരാജ്യം എന്നൊക്കെ ഒരു സമയത്ത്. അതെല്ലാം കൂടെ ടിവിയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ മാഗസിൻസ് ആരും വായിക്കാതായി. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഇതേപോലെയുള്ള പൈങ്കിളി വാർത്തകളുണ്ട്. അതിന് കേരളത്തിലും മലയാളികൾ കേൾക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അതായത് പൈങ്കിളി സംസ്കാരം, അതിന് പറ്റിയ ഹെഡ്ലൈൻ ഇടുന്നു, അതിന് പറ്റിയ വാർത്തകൾ സൃഷ്ടിക്കുന്നു. ഇതിനകത്ത് കണ്ടന്റ് എന്ന് പറയുന്നത് പൂജ്യം.
അതാണ് സംഭവം. അതിനപ്പുറത്തും പറയും, ഇപ്പുറത്തും പറയും, ഇങ്ങോട്ടും മാറ്റും, അങ്ങോട്ടും മാറ്റും. അവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് വാർത്തയുടെ സത്യാവസ്ഥയല്ല. വാർത്തയുടെ സത്യാവസ്ഥ കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ കൊടുക്കുന്ന അവിടെ റിസോഴ്സസ് എന്ന് പറയുന്നത് TV ചാനലാണെങ്കിലും പലയിടത്താണെങ്കിലും അവർക്കിത് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോട്ട് പിന്നെ അവരുടെ സാമ്പത്തിക സംഭവം വ്യൂവേഴ്സിനെ കൂട്ടുക, അതിൻ്റെ ഭാഗമായിട്ട് എല്ലാം കപടതയും കള്ളം മാത്രം പാക്ക് ചെയ്യുന്നു. ഒരാൾ പറയുന്നു 40,000 വീടുകൾ ഇസ്രായേലിൽ നഷ്ടപ്പെട്ടു. ബേസിക്കലി 4,000 വീടുകൾക്ക് ഡാമേജായി. ഈ 4,000 എന്ന് പറയുന്നത് ചെറുത്, അതിൻ്റെ മേളിലൊരു സംഭവം വീണാൽ പോലും ഡാമേജ് എന്ന് അവിടെ കണക്ക് കൂട്ടുന്നത്. കാരണം അതെല്ലാം ഇൻഷുറൻസും മറ്റൊക്കെ ക്ലെയിം ഉള്ളവരാണ്. അതേപോലെ 3,000 പേര് സീരിയസ്ലി ഇഞ്ചേർഡായി. 3,000 പേരെന്ന് പറയുന്നത് ചെറിയൊരു പൊള്ളൽ വന്നാലൊക്കെ ഇഞ്ചുറിയാ, അല്ലാതെ കയ്യും കാലും തലയിൽ പോ അങ്ങനെയുള്ള ഇഞ്ചുറി അല്ല. ചെറിയത് വാർ ഇഞ്ചുറി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ശതമാന കണക്കൊക്കെ ഇസ്രായേൽ പുറത്ത് വിട്ടിട്ടുണ്ട്. എത്ര ശതമാനമാണ് ഈ വാർ ഇഞ്ചുറിക്കകത്ത്, എത്ര ശതമാനമാണ് സീരിയസ്, എത്ര പേരാണ് ഇഞ്ചുറി കഴിഞ്ഞിട്ട് ആശുപത്രി വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചു പോയത്. കാരണം അവിടെ എല്ലാ കണക്കുകളും രേഖകളും എല്ലാം പ്രോപ്പറായിട്ട് വേണം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഇസ്രായേലിൽ പല ആവർത്തി പോയിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് പോകണം, അൺഒഫീഷ്യലായിട്ട് പോയിട്ടുണ്ട്. ലോകത്തിലുള്ള എല്ലാ പത്രങ്ങൾക്കും ടെല്ലവീവിലും ജെറുസലേമിലും അവർക്ക് ബ്യൂറോയുണ്ട്. തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, ടെഹ്റാനിൽ ലോകത്തിലെത്ര മീഡിയയ്ക്ക് അവിടെ ബ്യൂറോയുണ്ട്? കാരണം പ്രവർത്തിക്കാൻ അവർ സമ്മതിക്കത്തില്ല. അപ്പം അവിടെ പ്രവർത്തിക്കുവാണെങ്കിൽ പുറത്ത് നിന്ന് പ്രവർത്തിച്ചോണം. അവർ കൊടുക്കുന്ന ഫീഡ് പോലും അവിടെ ഇസ്ലാമിക ഷിയ ഭരണകൂടം മീഡിയ സെൻസറിങ് കഴിഞ്ഞിട്ട് ആ വാർത്ത പുറത്തു കൊടുക്കാൻ പറ്റുള്ളൂ. അവരുടെ വാറ് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഈ ഇൻ്റർനെറ്റ് പാർഷ്യലായിട്ട് അവർ ഓപ്പറേറ്റ് ചെയ്യാൻ സമ്മതിച്ചത്. സോഷ്യൽ മീഡിയ പോലും പാർഷ്യൽ, എല്ലാം ഗവൺമെൻറ്റിന് അനുകൂലമാകണം. നിങ്ങൾ ഇസ്രായേലി അവിടെ വാറിടുന്നു, മിസൈൽ വീണ് അവിടെ ആൾക്കാർ പോയി വീഡിയോ എടുക്കുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു, പല ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, അവിടെ ഒന്നും യാതൊരു തടസ്സവും ഇല്ല. അത് ജനാധിപത്യ രാജ്യവും ഇത് ജനാധിപത്യം ഇല്ലാത്ത രാജ്യം. നിങ്ങൾ ഇറാനിൽ ഇത്രമാത്രം ബോംബിങ് കഴിഞ്ഞു, അതായത് കേരളത്തിലെ പല മീഡിയ അവിടെ ഇരുന്നിട്ട് വാർ എക്സ്പേർട്ടുകൾ ഇരിക്കുന്നു, പറയുന്നു. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വാർ എക്സ്പേർട്ട് എന്നും പറഞ്ഞ് അതിന്റെ അകത്തിരിക്കുന്ന ഒരുത്തനും വലിയൊരു ശതമാനത്തിനും ബോധമില്ല. ബേസിക്കലി വാർ എന്തുവാന്ന് പോലും അറിയത്തില്ല. 20-25 വർഷം പട്ടാളത്തിൽ ആ സമയത്തെ വാറല്ല ഇന്നത്തെ വാറ്. വാറ് പൂർണ്ണമായിട്ടും മാറി കഴിഞ്ഞ 10 വർഷം കൊണ്ട്, 15 വർഷം കൊണ്ട്. വാറിന്റെ ഗതിവിഗതികൾ കൊണ്ട് പൂർണ്ണമായിട്ടും മാറി. പഴയ വാറുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പെർട്ടായി കേരളത്തിൽ പറയുന്ന ഒപ്പീനിയനുകൾ അധികവും തെറ്റാ, വെറുതെ ബ്ലണ്ടർ അടിച്ചു വിടുകയാണ്. അതിന്റെ അകത്തൊരു മഹാൻ പറയുന്നു എയർ സുപ്പീരിയോറിറ്റിക്ക് വലിയ പ്രാധാന്യമില്ല. എയർ സുപ്പീരിയോറിറ്റി തന്നെയാണ് പ്രാധാന്യം. തലമണ്ടേ കൊണ്ട് ബോംബിടുന്നത് നേരെ വന്ന് അടിക്കാൻ വരും, ദൂരെ നിന്ന് ഫയർ ചെയ്ത് ഭയങ്കര വ്യത്യാസമാണ്. അതായത് ഇറാന്റെ മേളിൽ കയറി ഭരിച്ചു. ഇസ്രായേലിൽ ഒരൊറ്റ എയർക്രാഫ്റ്റ് പോലും ഒരു ഡ്രോൺ മാത്രമേ പോയുള്ളൂ. പിന്നീട് ഇവർ പറയുന്ന കണക്കുകളും മൊസാദിന്റെ തലവനെ കൊന്നു, ഈ ഇസ്രായേലിന്റെ മറ്റുള്ള സീനിയറായിട്ടുള്ള ഓഫീഷ്യൽസിനെ കൊന്നു. ഓരോ ലിസ്റ്റ്, ഒരു ഫേക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് എഐയിൽ ഇമേജ് ഉണ്ടാക്കിയിട്ട് ഇറാന്റെ പ്രൊപ്പഗണ്ടയുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പ്രചരിപ്പിക്കുന്ന സാധനമാണ് അത്. ഈ സോഷ്യൽ മീഡിയയിലെ കൂടെ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്ത്? ആസ് എ ജേർണലിസ്റ്റ്, അതായത് ഇസ്രായേൽ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ അവിടെ ഗവൺമെൻറ്റിൻ്റെ തടസ്സമില്ല. അവരൊറ്റ ഒരു മീഡിയ മാത്രമേ ബാൻ ചെയ്തിട്ടുള്ളൂ, ഗാസയുമായിട്ട് ഇഷ്യൂവിൽ അൽ ജസീറ. പക്ഷെ അവർക്ക് ഫുട്ടേജ് കിട്ടുന്നുണ്ട്, കാരണം അവരെ അമാൻ ജോർദാനിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം global international media, Indian media ഉള്ളവർ, അതായത് പല ഇംഗ്ലീഷ് ചാനൽ, ഹിന്ദി ചാനലിലുള്ളവർ ഇസ്രായേലിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് എത്ര പേര് ടെഹ്റാനിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്നു? എൻ്റെ ഒരു സിമ്പിൾ ചോദ്യം ഉത്തരം എന്താ? ചുമ്മാ അടിച്ചു വിടുന്ന പ്രൊപ്പഗണ്ടയാണ് ആ ഫേക്ക് നരേറ്റീവ്. കേരളത്തിലെ പല മീഡിയ പ്രൊപ്പഗണ്ട സംഭവങ്ങളും പല ആൾക്കാരും നിഷ്പക്ഷരെന്ന് സ്വയം അവകാശപ്പെടുന്നവനും വെച്ചനത്തുകയാണ്. അതായത് പച്ച കള്ളത്തിന്. അതായത് ഇവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, കുറച്ച് മാറി അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നിൽക്കുക, മാറി നിൽക്കുക. ഇതിനകത്തെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വ്യൂവേഴ്സ് കൂടുക, അപ്പം അതിനകത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുവാണ്. ബേസിക്കലി മനസ്സിലാക്കേണ്ടത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ല. എന്ത് ബന്ധമുള്ളത് ഇതിനകത്ത്? എത്രയോ മലയാളികളുമായി ബന്ധപ്പെട്ടവർ ഇസ്രായേലുണ്ട്, നിങ്ങൾക്ക് അവരോട് വിളിച്ചു ചോദിച്ചുകൂടാ? കപടതകൾ മാത്രം അടിച്ചു വിടുകയാണ്. അതായത് ഞാനൊരു കാര്യം പറയാം. അതായത് വാറിനെ പറ്റി വായിക്ക് നേരത്തെ റിപ്പോർട്ടും പല പ്രാവശ്യം ചെയ്തിട്ടുമുണ്ട്.
ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ വാർ മെക്കാനിസം അതുമായിട്ട് താരതമ്യം ചെയ്യാൻ ലോകത്ത് ഈ അറേബ്യയിൽ ഒരൊറ്റ രാജ്യങ്ങൾക്ക് പറ്റത്തില്ല. 12 ഡേയ്സ് വാറിനകത്ത് ഏറ്റവും ഫെറോഷ്യസ് എന്ന് പറയുന്നത് ഈ 12-ാം ദിവസം രാത്രി. കാരണം അവർക്കറിയാം സീസ് ഫയർ ഉണ്ടാകാൻ പോവാണ്. കാരണം ഈ ഡ്രാമയുടെ കാര്യങ്ങളൊക്കെ അറിയാം. അന്നുണ്ടായ അറ്റാക്ക് എന്ന് പറയുന്നത് ഇറാൻ്റെ തലമുണ്ടയിലാണ് അടിച്ചിരിക്കുന്നത്. ഇത്ര വലിയ സംഭവമായിരുന്നു ഖുമൈനി. എന്തിനാ പിന്നെ ഈ മുഴുവൻ ദിവസം ഒളിവിൽ പോയത്? എന്തിനാണ് അവരുടെ പട്ടാളത്തിൻ്റെ പല ലീഡേഴ്സിനും അത് കഴിഞ്ഞ് അപ്പോയിന്റ് ചെയ്തിട്ട് അവന് ഒളിവിൽ പോയതിൻ്റെ കാര്യം എന്തുവാ? അവൻ്റെ തലയിൽ ബോംബിട്ടു. ഇത്രമാത്രം ജയിച്ചു എന്ന് പറയുന്ന നിങ്ങൾ കേട്ടോ? ഏതെങ്കിലും ഇസ്രായേലിലെ ആൾക്കാർ ഒളിവിൽ പോയി എന്ന് നിങ്ങൾ കേട്ടോ? ഇത് എല്ലാം ഫേക്കായിട്ട് ഡ്രാമകൾ അടിച്ചുവിടുക. AI ഉപയോഗിച്ച് ഓരോ പടങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ആ ക്രിയേറ്റ് ചെയ്തിട്ട് ആ സംഭവം ഇസ്രായേലി സോൾജറെ അവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു. പഴയൊരു ഇസ്രായേലിൻ്റെ ഒരു ഏകദേശം 5-ഓ 6-ഓ വർഷം മുമ്പ് അവരുടെ എയർക്രാഫ്റ്റ് ക്രാഷ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ഫൈറ്റർ, ഒരു മിലിറ്ററി എയർക്രാഫ്റ്റ്, അതിനെ ബന്ധപ്പെട്ട് അടുത്ത ഫോട്ടോ. ആദ്യം പറഞ്ഞ് ഇസ്രായേലിൻ്റെ പൈലറ്റിനെ അവർ പിടിച്ചു വെച്ചിട്ടുണ്ട്, അവരെ പിടിച്ചു വെച്ചിട്ടുണ്ട്, ഇവിടെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇതേപോലെ കഥകൾ ഓരോന്നായിട്ട് മെനയുകയാണ്. ഞാൻ പറഞ്ഞു, ആദ്യം മുതലേ പറഞ്ഞു, വാറ് രണ്ട് കൂട്ടത്തും നഷ്ടമുണ്ടാകും, രണ്ടിടത്തും നഷ്ടമുണ്ടാകും. പക്ഷെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റ്, അതായത് ഇസ്രായേലിലെ മിലിറ്ററി അസറ്റിന് നഷ്ടമുണ്ടാകുന്നതാണ് വാറിൻ്റെ ബേസിക് എന്ന് പറയുന്നത്. അത് നഷ്ടമുണ്ടായിട്ടില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് ഇറാന്. എവിടെ പോയി ഇറാൻ്റെ ഡിഫൻസിൻ്റെ സംഭവങ്ങൾ? എവിടെ പോയി? എന്തുകൊണ്ടാണ് ആദ്യം അയച്ച അവർ 200 മിസൈൽ ആദ്യം അയക്കുന്നു, 300 മിസൈൽ പിന്നീട് കുറഞ്ഞ് കുറഞ്ഞ് 15, 20, 30ആയിട്ട് വന്നതിൻ്റെ കാര്യം എന്താ? 12-ാമത്തെ ദിവസം അവർ അയക്കുന്നവർക്ക് 20, 22 മിസൈലേ ഉള്ളൂ. എന്തുകൊണ്ടാണ് മിസൈൽ കുറഞ്ഞത്? ഇത് പറയുന്നവർ അതുകൂടെ പറയാൻ കാര്യം എന്താണ്? അപ്പൊ ഇസ്രായേലിന്റെ അവര് അത് ജനാധിപത്യം, അവർ 100 ചോദ്യങ്ങളുണ്ടാവും അവിടെ. ഇറാനെ സംബന്ധിച്ച് ആരാണ് ചോദിക്കാനുള്ളത്? അവിടെ എന്ത് ജനാധിപത്യമുള്ളത്? ആ ഭരിക്കുന്നവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ പറ്റൂ. എന്നിട്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ പല റിപ്പോർട്ട് വരുന്നു. ഇറാനിലുണ്ടായ നാശനഷ്ടത്തെ പറ്റി നിങ്ങൾ എവിടെങ്കിലും വീഡിയോയോ ഫോട്ടോയോ എവിടെങ്കിലും കണ്ടോ? കാരണം അവിടെ മുഴുവൻ ഇന്റർനെറ്റ് ബാൻ ചെയ്തിരിക്കുകയാണ്, സോഷ്യൽ മീഡിയ ബാൻ ചെയ്തിരിക്കുകയാണ്, ഭയങ്കര റെസ്ട്രിക്ഷനാണ്. ഇതാണ് സംഭവം. മറ്റിടത്ത് മുഴുവനും അടിച്ചുണ്ടാക്കി വിടുന്ന കള്ളത്തരങ്ങളും കപടതകളും മാത്രം വെച്ചുകൊണ്ട് ചെയ്യുന്ന ഓരോ പരിപാടിയാണ്.
ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഹമാസിന്റെ അറ്റാക്കിൽ 1200 ഇസ്രായേലി കമ്മ്യൂണിറ്റി ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. അത് ഹോളോകോസ്റ്റിന് ശേഷം പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധമാണ് അവർക്ക്. അതവർ അഡ്മിറ്റ് ചെയ്യുന്ന. അതിനുശേഷം അവർ തന്നെയാണ് വാർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹമാസിന്റെ ഇഷ്യൂവിന് ശേഷം. ഇവിടെ കേരളത്തിലെ മീഡിയ എല്ലാം പറഞ്ഞ് ഹിസ്ബുള്ള അടിച്ച് തകർത്ത് കയറി. എന്നിട്ട് നസറുള്ള എവിടെ പോയി? അതേപോലെ ഹമാസിന്റെ ലീഡേഴ്സ് എവിടെ പോയി? പല ഹമാസിന്റെ പാലസ്റ്റീന്റെ മറ്റു പല ലീഡർ ഒളിച്ചോടി, അവരൊക്കെ എവിടെ പോയി? ഉത്തരം എന്താ, അവരെവിടെ പോയി? അപ്പം അജണ്ടകൾ ഫിക്സ് ചെയ്ത് കള്ളത്തരങ്ങളും കപടതകളും പറയുമ്പോൾ അത് വിൽക്കാൻ കേരളത്തിലൊരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റ് കൃത്യമായിട്ട് അവർ ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തുന്നു. അപ്പോൾ സത്യം എന്തുവാന്നുള്ള കാര്യം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കും. അതായത് കേരളത്തിലൊരു മീഡിയ സംസ്കാരമുണ്ടായി, പ്രൊപ്പഗണ്ട, ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയും അവരെ സൂചിപ്പിക്കുക, അതിനുവേണ്ടി നിൽക്കുന്ന പൊളിറ്റിക്സ്, അതായത് ഇടതാണെങ്കിലും വലതാണെങ്കിലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കമ്മ്യൂണിറ്റി അതിന്റെ അകത്തുണ്ടായിരിക്കുന്ന ന്യൂ ഏജ് മീഡിയ, അതിനുവേണ്ടി നടക്കുന്ന കുറച്ച് ആൾക്കാർ, അങ്ങനെ പോകുന്നൊരു സംസ്കാരത്തിലോട്ട് കേരളം മാറി. സത്യം അറിയാൻ പറ്റാത്ത രീതിയിലായി. അപ്പം ആദ്യമൊക്കെ ഞാൻ ഈ ഇന്ത്യയിൽ മോദി വന്ന ശേഷം ഇൻഫ്രാസ്ട്രക്ചറിൽ ഭയങ്കര മാറ്റമുണ്ടായി. അതായത് റോഡുകളുണ്ടായി, എയർപോർട്ടുകളുണ്ടായി, അതായത് സിറ്റികളുണ്ടായ മാറ്റം, മെട്രോയിലുണ്ടായ മാറ്റം, അതേപോലെ തന്നെ ഗ്രാമങ്ങളിലുണ്ടായ മാറ്റം, കർഷകർ യഥാർത്ഥത്തിൽ നല്ല വില കിട്ടുന്നു എന്നൊക്കെ ആദ്യം ഞാൻ വീഡിയോ അതിന്റെ താഴെ മുഴുവനും നെഗറ്റീവ് കമൻറ്റ്. ഇതൊക്കെ ഞാൻ നേരിട്ട് പോയി കണ്ടത്. ഡൽഹിക്കാരനെ എനിക്കിത് പോയി കാണാൻ പറ്റത്തില്ലേ? അപ്പം നിങ്ങളുടെ മുമ്പിൽ കണ്ടില്ലേ നാഷണൽ ഹൈവേ ഉണ്ടാക്കിയത് ഇപ്പോഴല്ലേ, 40 വർഷമായിട്ട്. അത് ഇന്ത്യയിലുണ്ടായ മാറ്റം. അപ്പം എന്നെ പൂർണ്ണമായിട്ടും ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലോട്ട് പോയി. പക്ഷെ ഞാനത് തുടർന്നുകൊണ്ടേയിരുന്നു. അതിന്റെ കാര്യമുണ്ടല്ലോ, ഞാനൊരു ജേർണലിസം എത്തിക്സിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാനൊരു കള്ളം ഇന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങൾ എനിക്ക് തരുന്ന ഒരു ന്യൂസിന്റെ ക്രെഡിബിലിറ്റിയുണ്ട്, ആ സംഭവം ഞാൻ പൊളിക്കാൻ തയ്യാറല്ല. അതതിന്റെ കാര്യം. കാരണം ഇന്നൊന്ന് പറയാം, നാളെ മാറ്റി പറയാം, മറ്റന്നാ വേറൊന്ന് പറയുക, അതൊരു ജേർണലിസം അല്ല ബേസിക്കലി, അതൊരു മസാലയാണ്. ഞാനീ പറയുന്ന പോലെ മലയാളത്തിലെ പല മസാല നോവല് പോലെ, അതായത് മാഗസിൻസ്, അത് മസാല പോലുള്ള സംഭവങ്ങളുണ്ടായി.
അതിനെ വിശ്വസിക്കുന്ന വലിയൊരു സമൂഹമുണ്ട്. കാരണം മലയാളികൾ ആരും വലിയ വിഭാഗം തന്നെ ഇന്റർനാഷണൽ മീഡിയ വായിക്കുന്നില്ല. അതതിന്റെ കാര്യം. അതായത് ഇംഗ്ലീഷ് ആണെങ്കിൽ, അതായത് നാഷണൽ മീഡിയ ആണെങ്കിലും ഹിന്ദി മീഡിയ, അതിനകത്തൊക്കെ വളരെ ഫെയർ ആയിട്ട് ഇന്ത്യ വരുന്നുണ്ട്. പക്ഷെ ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് അതിനെ ആ രീതിയിലായിട്ട് മാറ്റിയെടുത്തു. അതിന് കൂടുതൽ റീഡേഴ്സ് ഉണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്. അതാണ് സംഭവിച്ചത്. അതിനനുകൂലമായിട്ട് ആ കാറ്റിനനുസരിച്ച് തുള്ളുക, മാക്സിമം റവന്യൂ വ്യൂവേഴ്സിനെ ഏൺ ചെയ്യുക, ഈ ഒരു ജേർണലിസം പൊളിക്കുക എന്നുള്ളത് ഞാനും എന്റെ മനസ്സിലൊരു ആഗ്രഹമാണ്. സത്യം സത്യമായിട്ടറിയുക, കൃത്യമായ അനാലിസിസ് അറിയുക. ഫേക്കും ഫേക്ക് നെറേറ്റീവ്സും കൊണ്ട് ഇളകി മറിയുന്നൊരു സംസ്കാരത്തിലോട്ട് കേരളത്തെ മാറ്റി. അതുകൊണ്ടാണ് കേരളത്തിന്റെ രാഷ്ട്രീയം ഈ ഭാഗത്തെ ഇടതുപക്ഷം, അപ്പുറത്ത് UDF, അതിനകത്ത് കയറി കളിക്കുന്ന വൃത്തികെട്ട ഈ സംഭവം മാറാൻ പറ്റുന്നുണ്ടോ? പറ്റാത്തതിന്റെയും കാര്യം ഇത് തന്നെയാണ്. ഈ മീഡിയ സംസ്കാരമാണ്. കുറച്ചെങ്കിലും മാറ്റമുണ്ടായ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ്. അല്ലെങ്കിൽ ഇതെല്ലാം മലയാളി വിശ്വസിച്ച് നടന്നേനെ. ഇതിന്റെ കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട്, നിങ്ങൾ സത്യം സത്യമായിട്ട് അറിയുക. ബാക്കിയെല്ലാം മാർക്കറ്റിംഗ്, അവരുടെ വ്യൂവർഷിപ്പും കൂട്ടാനും തന്ത്രം കൂട്ടാനും അജണ്ട കൂട്ടാനും പ്രൊപ്പഗണ്ട ഉണ്ടാക്കിയെടുക്കാനും ചെയ്യുന്ന തന്ത്രങ്ങൾ മാത്രമാണ് ഈ മീഡിയ എക്സർസൈസ് എന്ന് പറയുന്നത്.